അനുദിന വിശുദ്ധർ ജനുവരി 4 വിശുദ്ധ എലിസബത്ത് ആൻ സെറ്റൻ. 1774 ഓഗസ്റ്റ് 28-ന് ന്യൂയോർക്ക് സിറ്റിയിലെ ഒരു സമ്പന്ന എപ്പിസ്കോപ്പാലിയൻ കുടുംബത്തിലാണ് ജനിച്ചത്. പിതാവ് ഡോക്ടർ റിച്ചാർഡ് ബെയ്ലി ഒരു ഡോക്ടറും മാതാവ് കാതറിൻ ചാൾട്ടണുമായിരുന്നു. എപ്പിസ്കോപ്പൽ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെയും വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും പ്രാധാന്യം നന്നായി ഗ്രഹിച്ചുകൊണ്ടാണ് അവൾ വളർന്നു വന്നത്. 1794-ൽ 19-ാം വയസ്സിൽ എലിസബത്ത് വില്യം മാഗി സെറ്റണിനെ വിവാഹം കഴിക്കുകയും തുടർന്ന് അവർക്ക് 5 മക്കൾ ജനിക്കുകയും ചെയ്തു. എലിസബത്തിന് 30 വയസ്സുള്ളപ്പോൾ അവളുടെ ഭർത്താവ് ക്ഷയരോഗം മൂലം മരണപ്പെട്ടു. ചികിത്സയിലായിരിക്കെ ഭർത്താവിനോടുകൂടി ഇറ്റലിയിൽ താമസിച്ചപ്പോഴാണ് കത്തോലിക്കരെ പോലെ വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടുമുള്ള ആഴത്തിലുള്ള ഭക്തി അവൾ അഭ്യസിക്കാൻ തുടങ്ങിയത്. ഭർത്താവിന്റെ മരണശേഷം 1805-ൽ അവൾ കത്തോലിക്ക സഭയിൽ ചേർന്നു. തുടർന്ന് അവൾ ഒരു സമൂഹം രൂപീകരിക്കുകയും പാവപ്പെട്ട പെൺകുട്ടികൾക്കായി ഒരു സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. അമേരിക്കയിലെ ആദ്യത്തെ കാത്തലിക് സ്കൂളായിരുന്നു അത്. സെറ്റണിന്റെ സഭയെ Sisters of Charity of Saint Joseph എന്നാണ് വിളിച്ചിരുന്നത്. തുടർന്ന് അവൾ മദർ സുപ്പീരിയർ ആവുകയും അമ്മ സെറ്റൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. 1821 ജനുവരി 4-ന് 46 വയസ്സുള്ളപ്പോൾ എലിസബത്ത് മരണപ്പെട്ടു. 1975 സെപ്റ്റംബർ 14-ന് പോൾ ആറാമൻ മാർപ്പാപ്പ അവളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. അനുദിന വിശുദ്ധർ ജനുവരി 4 വിശുദ്ധ എലിസബത്ത് ആൻ സെറ്റൻ. 1774 ഓഗസ്റ്റ് 28-ന് ന്യൂയോർക്ക് സിറ്റിയിലെ ഒരു സമ്പന്ന എപ്പിസ്കോപ്പാലിയൻ കുടുംബത്തിലാണ് ജനിച്ചത്. പിതാവ് ഡോക്ടർ റിച്ചാർഡ് ബെയ്ലി ഒരു ഡോക്ടറും മാതാവ് കാതറിൻ ചാൾട്ടണുമായിരുന്നു. എപ്പിസ്കോപ്പൽ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെയും വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും പ്രാധാന്യം നന്നായി ഗ്രഹിച്ചുകൊണ്ടാണ് അവൾ വളർന്നു വന്നത്. 1794-ൽ 19-ാം വയസ്സിൽ എലിസബത്ത് വില്യം മാഗി സെറ്റണിനെ വിവാഹം കഴിക്കുകയും തുടർന്ന് അവർക്ക് 5 മക്കൾ ജനിക്കുകയും ചെയ്തു. എലിസബത്തിന് 30 വയസ്സുള്ളപ്പോൾ അവളുടെ ഭർത്താവ് ക്ഷയരോഗം മൂലം മരണപ്പെട്ടു. ചികിത്സയിലായിരിക്കെ ഭർത്താവിനോടുകൂടി ഇറ്റലിയിൽ താമസിച്ചപ്പോഴാണ് കത്തോലിക്കരെ പോലെ വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടുമുള്ള ആഴത്തിലുള്ള ഭക്തി അവൾ അഭ്യസിക്കാൻ തുടങ്ങിയത്. ഭർത്താവിന്റെ മരണശേഷം 1805-ൽ അവൾ കത്തോലിക്ക സഭയിൽ ചേർന്നു. തുടർന്ന് അവൾ ഒരു സമൂഹം രൂപീകരിക്കുകയും പാവപ്പെട്ട പെൺകുട്ടികൾക്കായി ഒരു സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. അമേരിക്കയിലെ ആദ്യത്തെ കാത്തലിക് സ്കൂളായിരുന്നു അത്. സെറ്റണിന്റെ സഭയെ Sisters of Charity of Saint Joseph എന്നാണ് വിളിച്ചിരുന്നത്. തുടർന്ന് അവൾ മദർ സുപ്പീരിയർ ആവുകയും അമ്മ സെറ്റൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. 1821 ജനുവരി 4-ന് 46 വയസ്സുള്ളപ്പോൾ എലിസബത്ത് മരണപ്പെട്ടു. 1975 സെപ്റ്റംബർ 14-ന് പോൾ ആറാമൻ മാർപ്പാപ്പ അവളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി.